അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മത മത മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അത് സി
നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ ആരുടെയും കണ്ണും ആരുടെയും ഹൃദയവും വേദനിപ്പിക്കുന്ന ഏറ്റവും സങ്കടകരമായ ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞത്. ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്തുകൊണ്ടെന്നാൽ പ്രവാചകൻ്റെ അടുക്കലേക്ക് നോക്കണം, ഖലീഫ ഉമർ വരുന്ന ആ രംഗത്തെക്കുറിച്ചാണ് സന്ദീപ് വാര്യർ ആ ഈ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, ആ പ്രവാചകൻ ദാറുൽ അർക്കം എന്ന് പേരായ ഒരു ഷഹാബിയുടെ വീട്ടിൽ പരിമിതമായ സൗകര്യങ്ങളോടെ അങ്ങേയറ്റം ബേജാറോടെയും വിഷമത്തോടെയും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഓഫീസ്, അതാണ് പ്രവാചകന്റെ അക്കാലത്തെ ഈ ദാറുൽ അർക്കമിൻ്റെ വീട്. ദാറുൽ നദ്വത്ത് എന്ന് പറയുന്ന ഇന്ന് കാണുന്ന ബി ജെ പിയുടെ ഓഫീസ് പോലെ തന്നെ ശക്തിമത്തായ അബൂ ജഹലിൻ്റെ ഒരു ഓഫീസിൽ നിന്ന് ആ മുഹമ്മദിൻ്റെ ശിരസ് എടുത്തു വരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആ ഭാഗ്യമുണ്ടായത് യഥാർത്ഥത്തിൽ ഉമറിനാണ്. നോക്കണം, ആലോചിച്ച് നോക്ക്. ആ പ്രവാചകനെ ഒരു തെറിയും ഇനി പറയാൻ അദ്ദേഹം ബാക്കിയില്ല ലോകത്ത്. ആ പ്രവാചകനെ ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും കഴിയുന്ന ഒരു വ്യക്തിത്വം ഉമറാണ് എന്ന് ആ സമൂഹത്തിന് ബോധ്യപ്പെടുന്നു. ആലോചിച്ച് നോക്കണം, ഇത്രയേറെ ക്രൂരൻ അഥവാ പ്രവാചകനോട് ഇത്രയേറെ അപമര്യാദയും നിന്ദ്യതയും പുലർത്തി വന്നിട്ടുള്ള ആ ഉമർ, ആലോചിച്ച് നോക്കണം, നമുക്കാർക്കും അത്ഭുതത്തോടു കൂടെ അല്ലാതെ കാണാൻ കഴിയില്ല. അബൂജഹലും ഉത്ബത്തും ഉമയ്യത്തും ഒക്കെ പരാജയപ്പെട്ട ഒരു പ്രവൃത്തിയായിരുന്നു പ്രവാചകന്റെ ശിരസെടുക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ ശിരസെടുക്കാൻ പ്രാപ്തൻ യഥാർത്ഥത്തിൽ ഉമറാണെന്ന് ആ സമൂഹം തിരിച്ചറിയുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഉമറിനെ അവർ ചട്ടം കെട്ടിയിരിക്കുന്നു. ഉമറിനെ തീർച്ചയായിട്ടും ഉമറിനെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉമർ ആ കാര്യത്തിൽ ഉത്തരവാദിത്തത്തോടുകൂടെ ആ കാര്യം നിർവഹിക്കും. ആ വിശ്വാസതയാണ് ഉമറിനെ പ്രവാചകന്റെ തലയെടുക്കുന്നതിന് വേണ്ടി നിയോഗിക്കാൻ തക്ക ആ ഒരു വിശ്വാസത നേടിയെടുത്തത്. ഈ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂലാകുന്ന ആ പ്രവാചകനെ ഇല്ലായ്മ ചെയ്യുന്നതിന് എല്ലാ നിലക്കുമുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സംഘികൾ, അഥവാ അന്നത്തെ അബൂജഹലും ഉത്ബത്തും ഉമയ്യത്തും തുടങ്ങിയിട്ടുള്ള അതേമാതിരിയുള്ള സംഘികൾ, അവിടുന്ന് നിയോഗിതനാണ് യഥാർത്ഥത്തിൽ ഉമർ. ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതുവരെയും സന്ദീപ് വാര്യർ എന്തെല്ലാം പറഞ്ഞുവോ എന്നതാണ് ഒരിക്കലും നമ്മൾ നോക്കേണ്ടതില്ല. പക്ഷേ മറ്റുള്ള ചാണക സംഘികളെ അപേക്ഷിച്ച് സന്ദീപ് വാര്യരിൽ ഒരു ഒരു നീതിയുക്തമായ ഒരു വാക്കുകൾ ഉണ്ടായിരുന്നു എന്നും അതാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഉമറിനെ ഈ സത്യമാർഗത്തിൽ എത്തിച്ചത്? അതുപോലെ തന്നെയാണ് സന്ദീപ് വാര്യരെ യഥാർത്ഥത്തിൽ ഈ വർഗീയത വിമുക്തമായ ഒരു ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. നോക്കണം, ഒരിക്കലും വർഗീയത ഈ രാജ്യത്ത് ഗുണം ചെയ്യില്ല. വർഗീയത സാഹോദര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നു. വർഗീയത നമുക്ക് തിന്മയുടെ വിത്താണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു ഈ സന്ദീപ് വാര്യർക്ക്. അതുപോലത്തെ അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ ആ ഉമറിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ കണ്ണീരണിയിപ്പിച്ചത്, നമ്മളെ കണ്ണു നിറച്ചത്, നമ്മുടെ കൽബ് നിറച്ചത്. ആലോചിച്ച് നോക്ക്, ആ ഉമർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് നോക്കണം, നിയോഗിതനായ ഈ ഈ നിയോഗിത ദൗത്യവുമായിട്ടാണ് വരുന്നത്. വരുമ്പോൾ തൻ്റെ വാളുപേക്ഷിച്ചിരിക്കുന്നു, ഊരിപ്പിടിച്ച വാളുമായിട്ടാണ് ഉമർ പുറപ്പെടുന്നത്. പുറപ്പെടുന്ന ഈ വഴിയിലാണ് നഹീം എന്ന് പേരാ നഹീം എന്ന് പേരായ ഒരു വ്യക്തി, ആ വ്യക്തിയെ കാണുന്നുണ്ട് ഉമർ. ആ ഉമറിനോട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ പ്രവാചകൻ അഥവാ മുഹമ്മദിൻ്റെ തലയെടുക്കണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ആ മുഹമ്മദിൻ്റെ മാർഗത്തിലാണല്ലോ ഉമറെ നിന്റെ സഹോദരിയും നിന്റെ അളിയനുമുള്ളത്. ഇത് കേട്ടതോടുകൂടെയാണ് ഉമർ തൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. ആ വാക്ക് നീതിയുടേതാണ്. നോക്കണം, ആ വാക്ക് സത്യത്തിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് അങ്കുരിച്ചു. അതാണ് നീതിബോധം ഈ ഉമറിനെ തൊട്ട് എന്ന് എല്ലാ കാലത്തും ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ഉമറിൻ്റെ നീതിയുക്തമായ ഒരു മനസ്സ് അതായിരുന്നു. അദ്ദേഹം സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചു കാണാൻ അദ്ദേഹത്തിന് ആ സ്വന്തം സഹോദരിയുടെ വിശുദ്ധമായ ഖുർആൻ പാരായണത്തിലൂടെ അദ്ദേഹത്തിന് ബോധ്യമായി. ഉടനെ തന്നെ ആ സത്യം ബോധ്യമായ വേളയിൽ ഒരിക്കലും ഉമർ പിന്നീട് യാതൊന്നും ചിന്തിക്കുന്നില്ല. തന്നെ ദൗത്യത്തിന് നിയോഗിച്ചവരെ ചെന്നു കണ്ട് ഞാൻ ഇന്ന മാതിരിയൊക്കെ ചെയ്യട്ടെ എന്നൊന്നും ചോദിക്കാനല്ല ഉമർ ദാറുൻ നദ്വത്തിലേക്ക് പായുകയല്ല ചെയ്തത്. മറിച്ച് മറ്റൊന്നും ആലോചിച്ചില്ല. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ ഒന്നും ചിന്തിച്ചില്ല. സത്യമായ മാർഗം അഥവാ എന്ന് പറഞ്ഞാൽ വർഗീയത, വർഗീയ മുക്തമായ ഒരു ഭാരതം സ്വപ്നം കണ്ട് താൻ ഇതുവരെയും അന്ധകാരം, വർഗീയതയുടെ അന്ധകാരത്തിലായിരുന്നു. മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയപ്പെടാത്ത രീതിയിൽ മതത്തിൻ്റെയും ജാതിയുടെയും പ്രാകൃത ലക്ഷ്യം, ആ പ്രാകൃത ഭാവത്തിൽ മനുഷ്യനെ കണ്ടുകൊണ്ടിരിക്കുന്ന, മനുഷ്യനെ മനുഷ്യനല്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്ന വർഗീയത, ആ വർഗീയതയുടെ വിളനിലമായ ആ വർഗീയതയെ മുഴുവനും ഈ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തോട് അദ്ദേഹത്തിന് വെറുപ്പുണ്ടാകുന്നു. നോക്കണം, ആ ഭരണകൂടത്തോട് അദ്ദേഹം അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായ യുക്തിബോധത്തിൽ അദ്ദേഹം ചിന്തിച്ചപ്പോൾ ഒരിക്കലും ഇത് കാലാനുസൃതമല്ലെന്നും പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും ചേരുന്നതല്ലെന്നും സന്ദീപ് വാര്യർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതാണ് ഈ ഉമർ പ്രവാചകന്റെ അടുക്കൽ വരുന്നത് പോലെ. നോക്കണം, ഈ സമയത്ത് പ്രവാചകൻ ആ ഉമറിനെ രണ്ടു കൈയും കാട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ആ ഉമർ അള്ളാഹുവിൻ്റെ റസൂലാകുന്ന ആ പ്രവാചകനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് മറ്റൊന്നും ചോദിക്കുന്നില്ല. പ്രവാചകരെ, എനിക്ക് സത്യമാർഗം ചൊല്ലിക്കൊത്തരൂ, സത്യമാർഗത്തിലേക്ക് പ്രവേശനം തരൂ. ആ പ്രവാചകൻ അപ്പോൾ, ഏ ഉമറെ, നീ ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ? നിന്റെ ഭൂതകാല ചെയ്തികൾ ഞങ്ങളെ വെറുപ്പിക്കുന്നു. നിന്റെ ഭൂതകാല ചെയ്തികൾ ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന് ചീത്തപ്പേരുണ്ടാക്കും. നിന്റെ ഈ ഭൂതകാല പ്ര പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ ഒന്ന് ശരിയായിട്ട് വാ എന്നല്ല പ്രവാചകൻ പറഞ്ഞത്. പ്രവാചകൻ അദ്ദേഹത്തെ സത്യമാർഗത്തിലേക്ക് അംഗത്വം കൊടുത്ത് നാൽപ്പത്തി ഏഴാമത്തെ സത്യമാർഗ ദർശനത്തിൻ്റെ വാക്താവായി അദ്ദേഹം അംഗീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വാക്താവായ സന്ദീപ് വാര്യരെ തികച്ചും കോൺഗ്രസിൻ്റെ വാക്താവും അഥവാ യു ഡി എഫിൻ്റെ ശക്തനായ വാക്താവായി തീർന്നിരിക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഉമറിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ ഈ സമുദായം അങ്ങേയറ്റം എന്താ പറയുക, അങ്ങേയറ്റം ഹർഷപുളകിതരാകുന്നത്. ആ ഉമറിൻ്റെ ചരിത്രം കേട്ടാൽ ആരാണ് ഹർഷ ഹർഷപുളകിതരാവാത്തത്? ആ ഉമറിൻ്റെ ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഈ സന്ദീപ് വാര്യർ അവിടുത്തെ വായ കൊണ്ട് പറഞ്ഞത്. എന്തുകൊണ്ട്? തന്നെ ചേർത്ത് പിടിക്കാൻ ഈ മുസ്ലിം സമുദായം അഥവാ ലീഗ് ഉൾപ്പെടെ അഥവാ കോൺഗ്രസ് ഉൾപ്പെടെ മറ്റു പ്രസ്ഥാനങ്ങൾ കാണിച്ച ആ സൗമനസ്യം, ആ ചേർത്ത് പിടിക്കൽ തീർച്ചയായിട്ടും ഇന്ന് എല്ലാവരിലും ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ അവസ്ഥ എന്തുമാത്രം മഹത്തുറ്റതായിരിക്കും. യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന സംഘടനകൾ, മുസ്ലിം സംഘടനകൾ നോക്കണം, മുസ്ലിം സംഘടനകൾക്ക് ഇല്ലാതെ പോയിട്ടുള്ളതാണ് സന്ദീപ് വാര്യർ ആ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലൂടെ പറഞ്ഞു കാണിച്ചത്. എന്താണത്? തീർച്ചയായിട്ടും ഒരു ജമാഅത്തുകാരൻ, ഒരു മുജാഹിദുകാരൻ, ആ മുജാഹിദുകൾ തന്നെ പരസ്പരം ചേർത്ത് പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ഭിന്നിച്ചു ഭിന്നിച്ചു കഷ്ണം കഷ്ണമാകുന്നു. എന്താ കാരണം? ചേർത്ത് പിടിക്കൽ അവർക്ക് അറിഞ്ഞുകൂടാ. ജമാഅത്താണെങ്കിലും അത് തന്നെ, മുജാഹിദാണെങ്കിലും അത് തന്നെ, സുന്നി സംഘടനകളാണെങ്കിലും അത് തന്നെ. പരസ്പരം വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പകയുടെയും അറപ്പിൻ്റെയും കഥകളല്ലാതെ മുസ്ലിം സംഘടനകൾക്ക് ഒന്നും പറയാനില്ല. മുജാഹിദിനെ തുടരാതെ നമസ്കരിക്കുന്ന സുന്നികൾ, സുന്നികളെ തുടരാത്ത ജമാഅത്തുകൾ, ജമാഅത്തുകാരെ തുടരാത്ത സുന്നികൾ, എ കെ എ പി സുന്നിയെ തുടരാത്ത എ ഇ കെ സുന്നികൾ, ഇങ്ങനെ പരസ്പരം സംഘടി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കൂടാത്തോർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ എന്ന പോലെയാണ് മുസ്ലിം സംഘടനകളിലെ ഓരോ സംഘടനകളും പരസ്പരം വെച്ച് പുലർത്തുന്ന പക, വെറുപ്പ്, മത്സരം. അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധമായ പള്ളി ഫർദ് നമസ്കാരത്തിന് വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് വിളിച്ചു പറയുകയും ഇമാമായിട്ട് നിൽക്കുന്ന ആളോട് പറയൽ സുന്നത്താക്കുകയും കൽപ്പിച്ച ഒരു കാര്യമാണ്. അറബ് വാക്കിൽ പറഞ്ഞാൽ ഇസ്തവു ഇസ്തഖീമു എന്ന്. ഏ നിങ്ങൾ ചൊവ്വായിട്ട് നിൽക്കൂ, നിങ്ങൾ വളഞ്ഞു നിൽക്കരുത്, നിങ്ങൾക്കിടയിൽ പിശാച് കയറി നിൽക്കും. നോക്കണം, നിങ്ങൾക്കിടയിൽ ഗ്യാപ്പ് ഉണ്ടാവരുത്, അവിടെ ശൈത്താൻ നിൽക്കും. നിങ്ങളുടെ മനസ്സുകൾ പരസ്പരം സംശയത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തിടും. അതുകൊണ്ട് നിങ്ങൾ വളരെ സെഫ് പൂർത്തീകരിച്ച് ഒരിക്കലും വളവില്ലാതെ നിൽക്കൂ എന്ന് പറയുന്ന ഒരു വാക്കാണത്. നോക്കണം, നിങ്ങൾക്കിടയിൽ വിദ്വേഷമില്ലാതെ കൂനു ഇബാദല്ലാഹി ഇഖ്വാന, ഒരു ഉമ്മ പറ്റ മക്കളെ പോലെയാണ് നിങ്ങൾ മുന്നോട്ട് കഴിയേണ്ടത്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഓരോ പള്ളികളിലും ചെന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പള്ളികളിൽ അഞ്ചു നേരം കണ്ടുമുട്ടുന്ന മുസ്ലിമീങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ? ആ ബന്ധം ശക്തിമത്താവുന്നതിന് വേണ്ടിയാണ് നമസ്കാരം. അതുകൊണ്ടാണ് ആ നമസ്കാരം വീടുകളിലല്ല നിർവഹിക്കേണ്ടത്. തിരുമേനി അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞു. പുരുഷന്മാരുള്ള വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തിന് വരാത്ത ആ വീടുകൾ തീയിടണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരുണ്യത്തിൻ്റെ ദൂതരായ കാരുണ്യത്തിൻ്റെ നിറകുടമായ പ്രവാചകനാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ പുരുഷന്മാരുടെയും പള്ളിയിൽ വരാത്ത വീടുകളൊക്കെ പോയിട്ട് തീയിടാനല്ല അത്രക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. പുരുഷന്മാർ പള്ളിയിൽ വന്നുകൊണ്ട് മറ്റുള്ള എല്ലാ പുരുഷന്മാരുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാകുന്നു. ആലോചിച്ച് നോക്കണം. അങ്ങനെ പരസ്പരം കണ്ടും കൊടുത്തും സ്നേഹിച്ചും അവർ കൂനു ഹിബാദല്ലാഹി ഇഖ്വാന, ഒരു ഉമ്മയുടെ സഹോദരന്മാരെ പോലെ ആയിത്തീരുന്നു, ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ആയിത്തീരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ പള്ളിയിൽ വരുന്ന ഓരോരുത്തർ അവർക്കിഷ്ടമുള്ളതുപോലെ ഇമാമത്തിനെ നിർത്തുന്നു. ഇ കെ സുന്നിക്കാരൻ ഇ കെ സുന്നിക്കാരൻ മാത്രമേ തുടരൂ. എൻ ഡി എഫുകാരൻ വന്നാൽ എൻ ഡി എഫുകാരൻ മാത്രമേ തുടരൂ. നോക്കണം. അതോടൊപ്പം തന്നെ ഇ കെ സുന്നിക്കാരനും എ പി എ പി സുന്നിക്കാരൻ എ പി സുന്നിക്കാരനും മാത്രമേ തുടരൂ. അതോടൊപ്പം മുജാഹിദുകാരൻ മുജാഹിദുകാരൻ മാത്രമേ തുടരൂ. എന്താണ് എന്ന് ഈ കൗമ് പഠിച്ചിട്ടേ ഇല്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഇതിനൊരു മാനദണ്ഡം പറഞ്ഞു, നിങ്ങൾക്കിടയിൽ യാതൊരു സംശയങ്ങളും ഉണ്ടാവരുത്, വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെയും സംശയത്തിൻ്റെയും എന്തുണ്ടാവരുത്. നിങ്ങൾ മനസ്സുകളായിട്ട് നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തു പോരരുത്. വിശുദ്ധമായിട്ടുള്ള ജമാഅത്ത് നമസ്കാരാനന്തരം നിങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ കയോമ ഉലിദത്ത് ഉമ്മുഹു, ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ അത്ര നിഷ്കളങ്കരായിട്ട് പുറത്തു വരേണ്ടവരാണ്. പക്ഷേ നിങ്ങളൊക്കെ പുറത്തു വരുന്നത് പരസ്പരം പകയും വെറുപ്പും വിദ്വേഷവും വെച്ച് അങ്ങേയറ്റം സംശയത്തോടുകൂടെയാണ് നിങ്ങൾ പുറത്തു വരുന്നത്. എന്താ കാരണം? ഇത് തന്നെ ഈ സംഘടിതമായ സംഘടനകളുടെ ഈ കുത്ത് ഈ കുത്തഴിഞ്ഞ എന്താണ് ഈ സംഘടനകൾ എന്തിനാണ് എന്ന് പോലും ഇതിൻ്റെ അനുയായികൾക്ക് അറിയില്ല. ഒന്നും അവർ പഠിച്ചിട്ടില്ല. ഞാൻ ഇനി ആ വിഷയം ദീർഘമാകുന്നത് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ പറയുന്നത് ആ സന്ദീപ് വാര്യർ ആ പറയുന്ന ആ വാക്കുകൾ ചേർത്ത് പിടിക്കലിൻ്റേതാണ്, സ്നേഹിക്കലിൻ്റേതാണ്, നോക്കണം, സൗമനസ്യത്തിൻ്റേതാണ്. തനിക്കിതുവരെയും അതില്ലാതെ പോയത് ജാഹിലിയത്തിൻ്റെ അഥവാ തികഞ്ഞ നിഷ്ഠൂരതയുടെ പര്യായമായ ഫാസിസത്തിൻ്റെ പര്യായമായ ബി ജെ പിയിൽ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് കാരുണ്യത്തിൻ്റെ മനസ്സുണ്ടാവുക? എങ്ങനെയാണ് ചേർത്ത് പിടിക്കലിൻ്റേതുണ്ടാവുക? ജാതിയുടെയും മതത്തിൻ്റെയും വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും മാട്ടിപ്പായിക്കലിൻ്റെയും ഒക്കെ ഭാഷ മാത്രം അറിയുന്ന ബി ജെ പിയിൽ നിന്ന് ഇതാ അദ്ദേഹം ഇന്ന് ഒരു ഒരു മൂവർണ്ണ പതാക അഥവാ രാജ്യത്തിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു ആശ്വാസത്തിൻ്റെ കിരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉമറിൻ്റെ ആ ചരിത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഫലപ്രദമായ ഒരു ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞത്. ആലോചിച്ച് നോക്കുക, ഇനിയും അത്തരത്തിലുള്ള കഴിവും ബുദ്ധിയുമുള്ള ആളുകളുടെ സാന്നിധ്യം ഈ കൊണ്ട് സെക്കുലർ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.